അന്വേഷണം നടന്നിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഞാനാണ് നേരിട്ട് പോയിട്ട് ഈ അന്വേഷണത്തിന് മുമ്പ് ഹാജരാക്കി കാര്യങ്ങളും യഥാർത്ഥ സംഗതികളും വസ്തുതകളും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അന്വേഷണം നടത്തിയിട്ടുണ്ട്. അത്രയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ച് അത് പറയാൻ പറ്റും. പക്ഷെ അത് അട്ടിമറിച്ചോ ഇല്ലയോ എന്നുള്ളത് വേറൊരു അന്വേഷണത്തിൽ കൂടി മാത്രമേ അത് പറയാൻ പറ്റൂ.
അപ്പൊ ഈ നിലവിൽ മറ്റൊരു അന്വേഷണം വേണ്ടി വരും.
അല്ല, ഈ തൃശ്ശൂർ പൂരത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞൊരു 7-8 വർഷമായിട്ട് അവസാനത്തെ 2-3 ആഴ്ച ആകുമ്പോൾ ഒന്നില്ലെങ്കിൽ വെടിക്കെട്ട് അല്ലെങ്കിൽ ആന എഴുന്നള്ളിപ്പ്, ഇതിൻ്റെ പുറകിൽ ഒരു അന്താരാഷ്ട്ര കോൺസ്പിരസി ഉണ്ട്. ഇതിനെ അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ പോലീസൊന്ന് അന്വേഷിച്ചാൽ നമുക്കതിൻ്റെ യഥാർത്ഥ സംഗതി കിട്ടില്ല. ഇതിനെ ഞങ്ങളുടെ റിക്വസ്റ്റാണ് ഇവിടുത്തെ ജില്ലയിലെ മന്ത്രിമാർ, യൂണിയൻ മിനിസ്റ്റർ ഉണ്ട് നമ്മുടെ ജില്ലയിൽ തന്നെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എല്ലാവരോടുള്ള ഒരൊറ്റ റിക്വസ്റ്റ് എന്താണെന്നാൽ ഇതിനെ ഒരു CBIനെ കൊണ്ട് അന്വേഷിപ്പിച്ചില്ലെങ്കിൽ ഇതിലൊരു ഇൻ്റർനാഷണൽ കോൺസ്പിരസിയാണ്. അതിനെ ശരിക്കുള്ളൊരു തെളിവ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്. നിങ്ങൾക്കിതിൻ്റെ വിഷ്വൽസ് എടുക്കാം. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് 6/4 ഇറക്കിയൊരു ഉത്തരവാണ്. നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾ നോക്കണം, എന്നാലേ അത് നിങ്ങൾക്കത് കിട്ടുള്ളൂ. ഇതിലേക്ക് കാണണം. ആനയും ആൾക്കാരല്ലെങ്കിൽ മേളക്കാരും തമ്മിൽ 3 മീറ്റർ അകലിച്ച മതി എന്നാണ് പറഞ്ഞു. ഈ മൂന്നാമത്തെ നോക്കിയറിയാം. സംസ്ഥാന അതിനൊരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ലോബിയുണ്ട്. ആ ലോബിനെ നയിക്കുന്നത് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഫോറസ്റ്റ് GP Nagaraj Narayanan എന്ന് പറഞ്ഞ ആളാണ്. അവരുടെ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ തൃശ്ശൂർ പൂരം ഏപ്രിൽ 19-നാണ്. 4-ാം തീയതി ഞങ്ങൾക്ക് കിട്ടിയ വിവരം ആനകളും ഈ മേളക്കാരോ ആൾക്കാരും തമ്മിൽ കണ്ടില്ലേ, 11/4 ആകുമ്പോഴേക്കും അടുത്ത ഉത്തരവ് ഇതേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അയക്കുന്നു, 50 മീറ്റർ അകലത്തെ ഡിസ്റ്റൻസ് വേണം ഇവിടെ നോക്കി. അതായത് ആനകളും മേളക്കാരും തമ്മിൽ 50 മീറ്റർ അകലച്ച. ഇത് പ്രാക്ടിക്കലി ഇമ്പോസിബിളാണ്. 50 മീറ്റർ അകൽച്ച എന്ന് പറഞ്ഞാൽ ഇവിടെ എഴുന്നള്ളിക്കുമ്പോൾ 50 മീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തിനുള്ളിൽ മേളക്കാരും നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇളഞ്ഞിത്തറ മേളം നടക്കുമ്പോൾ ആനകൾ ഉള്ളിലും മേളക്കാർ പുറത്ത് നിൽക്കേണ്ടി വരും. അപ്പോൾ ഈ 50 മീറ്റർ ഇത് ഈ ഒരു കാരണം ഇത് എന്തുകൊണ്ടാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത്ര ഡിഫറൻസ് ഉള്ളൊരു ഇത് ഇറക്കിയത്? ആദ്യം പറയുന്നു 3 മീറ്റർ, 3 മീറ്റർ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ, 50 മീറ്റർ എന്ന് പറഞ്ഞാൽ ഇത്ര അകറ്റുണ്ട്. ഇതെന്താ കാരണം? ഇതിന്റെയാണ് നമുക്കൊരു അന്വേഷണം നടത്തുന്നത്.
ഈ ഒരു പറഞ്ഞ കാര്യം പൂരത്തിന് മുന്നോടിയായി പരിഹരിക്കപ്പെട്ട ഒരു വിഷയമാണല്ലോ. പക്ഷേ തൃശ്ശൂർ പൂര ദിവസം ഉണ്ടായ പ്രശ്നങ്ങൾ
അവിടേക്ക് എത്തണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ജില്ലാ ഭരണകൂടവും മറ്റു മന്ത്രിമാരൊക്കെ ആയിട്ട് സംസാരിച്ചതിന് ശേഷം ഈ 50 മീറ്റർ എന്നുള്ളത് 6 മീറ്ററാക്കി. എന്നിട്ട് പറഞ്ഞു ഈ 6 മീറ്റർ നിലനിർത്തേണ്ട ഉത്തരവാദിത്തങ്ങൾ ദേവസ്വങ്ങൾക്കും അല്ലെങ്കിൽ പോലീസിനാന്ന് പറഞ്ഞു. ഒരു പക്ഷേ നമുക്കറിയില്ല, ഒരു പക്ഷേ ഒരു കണ്ടംപ്റ്റ് പേടിച്ചിട്ടായിരിക്കാം പോലീസ് ഈ നിലയ്ക്ക് പെരുമാറുന്നത്. ഒരു കണ്ടംപ്റ്റ് എന്തുകൊണ്ട് വെച്ചാൽ ഈ 6 മീറ്റർ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തരത്തിലുള്ള എന്താ പറയുക, എന്തെങ്കിലും രീതിയിലുള്ള നടപടികളോ കോടതിയുടെ കണ്ടംപ്റ്റ് ആക്ഷനോ എന്തെങ്കിലും വരുമോ എന്ന് പേടിച്ചിട്ടാകാം പോലീസ് ഈ നിലയ്ക്ക് പെരുമാറിയത്.
പോലീസിനെതിരെയാണല്ലോ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നത്.
അത് 6 മീറ്റർ ഡിസ്റ്റൻസ് ആരാ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്? പോലീസല്ലേ? അപ്പോൾ ഒരു പക്ഷേ പോലീസ് അതുകൊണ്ടായിരിക്കാം എന്നായിരിക്കാം എന്ന് ഞങ്ങളുടെ ഒരു ഇതാണ്. അപ്പോൾ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് പ്രാഥമികമായിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാ കൊല്ലം അതുപോലെ നിങ്ങൾക്കറിയാം, പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുണ്ട് ആനകളെ ട്രാൻസ്ഫർ ചെയ്യാൻ, അപ്പോൾ കേരളത്തിലേക്ക് മാത്രം കൊണ്ടുവരാൻ സമ്മതിക്കുന്നില്ല. ഇതിൻ്റെ പിന്നിലൊരു ലോബി, ആ ലോബീനെ ആരാണ് ഫണ്ട് ചെയ്യുന്നത്? അത് ആ ലോബിയിലെ മെമ്പേഴ്സ് ആരൊക്കെയാണ്? അത് ഈ തൃശ്ശൂർ പൂരം പോലുള്ള ഒരു പൂരത്തിനോ ഒരു ഉത്സവത്തിനോ ഈ 50 മീറ്റർ ഡിസ്റ്റൻസിൽ നടത്താൻ പറ്റില്ല. അത് പള്ളിപ്പെരുന്നാളായാലും ഒരു ആൾക്കും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം ഇംപ്രാക്ടിക്കലായിട്ടുള്ള ഒരു നിയമം കൊണ്ടുവരുന്നതിൻ്റെ പിന്നിലുള്ള ഇവരുടെ ചേതോവികാരം എന്താണ്?
ഈ പൂരം കലക്കിയതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്, രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വിവാദങ്ങളുടെ പിന്തുടർച്ചയായി ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ. അത്തരത്തിൽ ആ ആരോപണങ്ങളോട് എങ്ങനെയാണ് ദേവസ്വം പ്രതികരിക്കുന്നത്?
അത് നമുക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒരു പ്രതികരണം ഇന്ന് ശരിയല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് യാതൊരു തെളിവില്ല. എന്നാൽ ഇത്തരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതിനെ തകർക്കാനായിട്ടുള്ള ശ്രമങ്ങളുണ്ടെന്നുള്ളതിനെ ഞാൻ എവിഡൻസ് വെച്ചാൽ പറയണേ. എനിക്ക് എവിഡൻസ് ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല. ഇത് പൊളിറ്റീഷ്യൻസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് ഞാൻ എങ്ങനെ പറയാൻ എനിക്കറിയില്ല. പക്ഷേ ഈ forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
CBI
അതിൻ്റെ പിന്നിൽ വൻ പൈസ വരുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ അറിവ് എന്ന അറിവ്.
സംസ്ഥാനത്തെ ഏറ്റവും കുറ്റാന്വേഷണ വിദഗ്ധനായിട്ടുള്ളതാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയത്. ആ അന്വേഷണത്തിൽ ദേവസ്വങ്ങൾക്ക് വിശ്വാസമില്ലെന്നല്ലേ CBI അന്വേഷണം വേണമെന്ന് പറയുമ്പോൾ പറഞ്ഞു വെക്കുന്നത്?
അല്ല, ഇപ്പം ദൃശ്യമാധ്യമങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് ഈ അന്വേഷണം അട്ടിമറിച്ചു എന്നുള്ളതാണ്. ആ സ്ഥിതിക്ക് ഇത് CBI അന്വേഷിക്കാണ്ട് ഇതിനൊരു അവസാനം വരില്ല. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ സംശയിക്കുന്നത്, ഉത്സവ കേരളം സംശയിക്കുന്നത് ഫണ്ടുകൾ വിദേശത്തു നിന്നാണ് വരുന്നത്. ഈ വിദേശത്തു നിന്ന് ഫണ്ടുകൾ വന്നിട്ടാണ് ഈ ചില NGOകൾ, പല NGOകളും അവരെ സപ്പോർട്ട് ചെയ്യാനുള്ള കേരളത്തിലെ പല ഡിപ്പാർട്ട്മെൻറ്റ്സും പല ആൾക്കാരും, പലരുടെയും പേര് ഇവിടെ എടുത്ത് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് ഒരു CBI enquiry നടത്തി അവരെ ഈ ഇപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ചെയ്ത് 3 മീറ്റർ 50 മീറ്റർ ആവാനുള്ള കാരണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പൂരങ്ങൾ നടക്കില്ല. ഈ പൂരങ്ങൾ നടക്കാതിരിക്കാൻ നമ്മുടെ പൈതൃകം, നമ്മുടെ പാരമ്പര്യം തകർക്കാനായിട്ട് വിദേശ ശക്തികൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് നമ്മൾ എത്ര പറയുമ്പോഴും ആ പിന്നിൽ ഒളിച്ചിരിക്കുന്ന ആ ആളെ നമ്മൾ തിരിച്ചറിയാതെ ഇവിടെ പോലീസാണ്, കമ്മീഷണറാണ്, ADGP എന്ന് പറഞ്ഞ് നമ്മൾ ആ മെയിൻ ശ്രദ്ധയിൽ നിന്നും ഡീവിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ വെടിക്കെട്ടുണ്ടാകുമ്പോഴും വേറെ ആരെങ്കിലും പറഞ്ഞ് നമ്മൾ ഡീവിയേറ്റ് ചെയ്യും. നമ്മളിവിടെ നോക്കുന്നത് പൂരത്തിനെ തകർക്കാൻ നോക്കുന്ന വിദേശ ഫണ്ട് സ്വീകരിച്ച് ഇവിടെ വൻ വക്കീൽമാരെ വെച്ച് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും വാദിക്കുന്ന ആൾക്കാരെ കണ്ട് എത്തി ഇവരുടെ സാമ്പത്തിക സ്രോതസ് എന്താണെന്ന് തേടിപ്പിടിച്ചാൽ ഇതിന് ഒരു തീർച്ചയായിട്ടും ഒരു റിസൾട്ട് ഉണ്ടാവും. മാത്രമല്ല, അടുത്ത കൊല്ലം നമുക്കിതെങ്ങനെ സുഖകരമായിട്ട് നടത്താൻ സാധിക്കുന്നുണ്ട് ഇപ്പം തന്നെ ചർച്ചകൾ ആരംഭിക്കണം. അല്ലാത്ത പക്ഷം അടുത്ത കൊല്ലം ചിലപ്പോൾ ഒരു പക്ഷേ തൃശ്ശൂർ പൂരം നടത്തില്ല. അതുപോലെ സ്ട്രോങ് ആയിട്ടാണ് ഈ ലോബി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോഴും ഈ പോലീസിനെ മാത്രം കേന്ദ്രീകരിച്ചാണ് ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളായാലും ഇവിടുത്തെ എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്ര ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തിട്ട് അതിനെ ആരും ഹൈലൈറ്റ് ചെയ്യുകയോ പറയാനോ ആരും തയ്യാറാവുന്നില്ല. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ CBI തന്നെ അന്വേഷിക്കും.
ഒറ്റൊരു കാര്യം കൂടെ, മുഖ്യമന്ത്രിയാണ് ഇത് മുന്നോട്ട്. ഇവിടെ CPI, ഘടകകക്ഷി CPI തന്നെ നിരന്തരം ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായ സുനിൽകുമാർ പറയുന്നു, BJP നേതാക്കൾ അടക്കമുള്ള ആളുകൾ പറയുന്നു. എന്നിട്ടും ഈ 4 മാസം കഴിഞ്ഞിട്ടും ഈ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കുന്നതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്ന് കരുതുന്നു?
തൃശ്ശൂർ പൂരത്തിനെ സംബന്ധിച്ചും ദേവസ്വങ്ങളെ സംബന്ധിച്ചും രാഷ്ട്രീയമോ മതമോ ഒന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് പൂരം നടക്കണം, അത് ജനങ്ങൾ ആസ്വദിച്ച് കാണണം, അതിനുള്ള സൗകര്യങ്ങളുണ്ടാവണം. അതല്ലാണ്ട് ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ടോ അത് അന്വേഷിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങളത് അന്വേഷിക്കില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മുമ്പിലുള്ള രേഖകളാണ് ബേസ് ചെയ്ത് മാത്രമേ ഞങ്ങൾ സംസാരിക്കുള്ളൂ.
ജനങ്ങളുടെ ഒരു സംശയം പ്രധാനപ്പെട്ടാണ്. ജനങ്ങൾക്ക് വസ്തുത അറിയാനുള്ള ആഗ്രഹം.
അത് ഇതിൻ്റെ ജനങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് കൂടിയുണ്ട്. ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത്തരം കോൺട്രഡിക്റ്ററി ആയിട്ടുള്ള ഒരാഴ്ചയ്ക്കുള്ളിൽ 3 മീറ്ററിൽ നിന്ന് 50 മീറ്റർ എന്തുകൊണ്ടാക്കിയെന്ന് നിങ്ങൾ ചോദിക്കണം. ആരോട്? ഈ ഒപ്പിട്ട ആളോട്. അവരോട് നിങ്ങൾ ചോദിക്കണേ, നിങ്ങൾ ഒരു മൈൻഡ് അപ്ലൈ ചെയ്യേണ്ട ഇത്തരം ഒരു ഓർഡർ വേണ്ടേ?
സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെയാണ് ഇത്തരം ഒരു അന്വേഷണത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. അദ്ദേഹം നൽകിയൊരു വാക്കുകൂടിയാണ് ജനങ്ങളെ സംബന്ധിച്ചത്. അത് പാലിക്കപ്പെടേണ്ടതല്ലേ? അല്ലെങ്കിൽ ആ റിപ്പോർട്ട് പുറത്തു വരേണ്ടതോ അതിന്റെ വിശദാംശങ്ങൾ അറിയേണ്ടതോ അല്ലേ? പോലീസ് ആസ്ഥാനത്ത് നൽകുന്ന മറുപടി ഇത്തരമൊരു അന്വേഷണം നടന്നതായിട്ട് തങ്ങൾക്ക് വിവരമില്ല എന്നുള്ളതാണ്. തൃശ്ശൂർ പോലീസിനെ കൂടി കൺസൾട്ട് ചെയ്തിട്ടാണ് അവർ ആ മറുപടി പറഞ്ഞിരിക്കുന്നത്.
ഇവിടെ ഞാൻ പോയിട്ട് മൊഴി കൊടുത്തിട്ടുള്ള DIG ഓഫീസിലാണ്, തിരുവമ്പാടി ദേവസ്വം പോയിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇത് ശരിയാണ്. ഒരു പക്ഷേ അതൊരു ഫൈനൽ രൂപത്തിലേക്ക് എത്തിയോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ നമുക്കറിയാലോ, ഒരു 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 ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഒരു അന്വേഷണം തുടങ്ങിയാൽ ചിലപ്പോൾ 10 കൊല്ലം എടുക്കും. അപ്പോൾ ചിലപ്പോൾ 3 കൊല്ലം, 3 മാസമായിട്ടുള്ളൂ അല്ലെങ്കിൽ 4 മാസമായിട്ടുള്ളൂ അതിൻ്റെ ഭാഗമാവാം. നമുക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ഞങ്ങളതിനൊരു മറുപടി പറയുന്നത് ശരിയല്ല. നമുക്കിവിടെ തൃശ്ശൂർ പൂരത്തിൽ വീണ്ടും വീണ്ടും പറയുന്നു, രാഷ്ട്രീയമില്ല.
ഞങ്ങൾക്കിതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വിദേശ ശക്തികളെ പുറത്തേക്ക് കൊണ്ടുവരണം. അതൊരു CBI അന്വേഷണത്തിൽ കൂടി മാത്രമേ വരുള്ളൂ. അതിന് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ഇവിടെയുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, ബഹുമാനപ്പെട്ട ഇവരതിനിടപെട്ടു. ഉടൻ തന്നെ എന്തൊക്കെയാണ് ഈ ഇത്തരം സർക്കുലറുകൾ വരാൻ കാരണം എന്താണ്? അതുപോലെ തന്നെ ഈ അന്ന് കാലത്ത് കണിമംഗലം ശാസ്താവ് പൂരം വരുമ്പോൾ തന്നെ വഴിയിൽ മുഴുവൻ ബസ്സുകളാണെന്ന് പറയുന്നു. ഞാൻ കണ്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞ് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. തൃശ്ശൂരിലത്തെ വനംവകുപ്പ് എന്നും നമ്മളോട് സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. എന്നാൽ അവരുടെ ഒരു സപ്പോർട്ടോടുകൂടി മാത്രമാണ് തൃശ്ശൂർ പൂരം ഇത്തവണ ഭംഗിയായിട്ട് നടന്നത്. എന്നാൽ ഈ തിരുവനന്തപുരത്ത് ഇരിക്കുന്ന വനം വകുപ്പിൻ്റെ ഇത്തരം രീതിയിലുള്ള ഇടപാടുകൾ അവസാനിപ്പിക്കണം. അതിന് വേറൊരു ഉദാഹരണം കൂടി ഞാൻ ഇപ്പോൾ ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ 3 ആനകൾ ചെരിഞ്ഞപ്പോൾ കൊമ്പ് ഞങ്ങൾക്ക് തന്നില്ല. എന്നാൽ ഒരു സ്വകാര്യ വ്യക്തിക്ക് ആ കൊമ്പ് കൊടുത്തു. നിങ്ങളിതിൻ്റെ ഉത്തരം വനം വകുപ്പിനോട് ചോദിക്കണം. അതായത് ഒരു പബ്ലിക് ഇതായ ഒരു പാറമേക്കാവ് ഭഗവതിയുടെ 3 കൊമ്പുകൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തു വയ്ക്കുകയും ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുക്കുകയും ചെയ്തതിൻ്റെ പിന്നിലുള്ള ഇവരുടെ എന്താണ് ഇവരെ നയിക്കുന്നത്? ഇതൊക്കെ ഇതിൻ്റെ രേഖാമൂലം തരാൻ ഞങ്ങൾ എല്ലാ തെളിവുകളും നിങ്ങൾക്ക് തരാനുള്ള നിങ്ങളുടെ കയ്യിലുണ്ട്. ഇതൊരു വലിയൊരു ഇതല്ലേ. പാറമേക്കാവ് ഭഗവതിയുടെ 3 ആനയുടെ കൊമ്പുകൾ അവർ എടുത്തു വയ്ക്കും. എന്നാലോ സ്വകാര്യ വ്യക്തിയുടെ ആന ചെരിഞ്ഞപ്പോൾ അതെടുത്ത് സ്വകാര്യ വ്യക്തിക്ക് കൈമാറി മാറ്റി. അപ്പോൾ ഇത്തരം പെരുമാറ്റങ്ങൾ അവസാനിപ്പിക്കും. ഇതിൻ്റെ കൂടുതൽ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ CBI enquiry എല്ലാം കൂടി വെടിക്കെട്ടിലുള്ള പ്രശ്നങ്ങൾ, ആന എഴുന്നള്ളിപ്പുള്ള പ്രശ്നങ്ങൾ, എല്ലാ പ്രശ്നങ്ങളും CBI കൊണ്ട് എൻക്വയറി ചെയ്ത് ഈ NGOസിന് വിദേശ ഫണ്ട് ലഭിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് വരുത്തി കൊണ്ടുവരണം. അല്ലെങ്കിൽ നമ്മുടെ ഈ 1400 ചില്ലാനം കൊല്ലമുള്ള പഴക്കമുള്ള ആറാട്ടുപുഴ പൂരായാലും പെരുമനം പൂരായാലും തൃശ്ശൂർ പൂരായാലും ഇതൊക്കെ അടുത്ത് പെട്ടെന്ന് ഇല്ലാണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാട്ടാനകൾ 100-350 എണ്ണേ ഉള്ളൂ ഇപ്പോൾ. അതിൽ 50% ഏത് സമയത്തും നീരിലോ അസുഖത്തിലായിരിക്കും. തൃശ്ശൂർ പൂരം നടത്തണമെങ്കിൽ നമുക്ക് 100 ആനകളെ ഒരു സമയത്ത് ആവശ്യമുണ്ട്. ഈ 3-4 കൊല്ലം കൂടി കഴിഞ്ഞാൽ 100 ആനകളെ നമുക്ക് ലഭ്യമാവില്ല. ഇത്തവണ തന്നെ ഘടകപൂരങ്ങൾക്ക് വേണ്ടത്ര ആനകളെ കൊടുക്കാനുള്ള സാഹചര്യമുണ്ടായില്ല. ഇതുപോലെ തന്നെ ഫിറ്റ്നസ് നടത്തി forest department, veterinary department, animal ഹസ്ബൻഡറിക്ക് fitness certificate തന്നതിന് ശേഷം പിറ്റേ ദിവസം കാലത്ത് ചില ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാർ വിളിച്ച് പറയുന്നു, ഇന്ന ആനകളെ ഞങ്ങൾക്ക് ഫൈനൽ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കണം. ആ ആന ഓൾറെഡി പൂരത്തിന് പോയി കഴിഞ്ഞു. അപ്പോൾ ഇത്തരം ഇടപെടലുകളാണ് ഈ പൂരത്തിനെ തകർക്കുന്നത്. നമ്മൾ ഈ ഇതിൽ പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, നമ്മളിപ്പോൾ ഒരു ഡയറക്ഷൻ തെറ്റിയാണ് പോണത്. ആ ഡയറക്ഷൻ മുഴുവൻ പോകേണ്ടത് ഇതിലെ വിദേശ ഫണ്ടിങ് ഉണ്ടോ, ഒരുപക്ഷെ പോലീസിനെ നിങ്ങൾ ആരോപിക്കും അതിൻ്റെ പിന്നിൽ വിദേശ ഫണ്ടുണ്ടോ, ഇതൊക്കെ അന്വേഷിക്കേണ്ടതാണ്. ഇത് അന്വേഷിച്ച് അടുത്ത കൊല്ലം സുഖകരമായിട്ടുള്ളൊരു പൂരം കാണണമെങ്കിൽ ഇപ്പം തന്നെ എൻ്റെ പ്രവർത്തനം ആരംഭിക്കും.
എന്നും
അതാ 3 മീറ്റർ എന്നുള്ള 50 മീറ്റർ ആക്കി. ഈ ആന ഇവിടെയും 3 മീറ്റർ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്, 50 മീറ്റർ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അതെ
ഒക്കെയാണല്ലോ.
ലാസ്റ്റ് സമയത്തല്ലേ കിട്ടുന്നേ.
അതെ,
ലാസ്റ്റ് 50 മീറ്റർ നിർത്താൻ പറ്റില്ല.
അതായത് നമുക്ക് ഫിറ്റ്നസ് എല്ലാം കിട്ടി. അത് ഫോറസ്റ്റ് പരിശോധിക്കും. ഡിപ്പാർട്ട്മെന്റ് ഈ 1 മണിക്ക് ലിസ്റ്റ് കിട്ടിയിട്ടാണ് നമ്മൾ ഫിറ്റ്നസ് ആനകളെ കാസ്റ്റ് ചെയ്ത് നമ്മൾ ഓരോ പട്ടിക്ക് ഘടകപൂരം
ചാർജ് ചെയ്ത് ഘടകപൂരങ്ങൾക്ക് കാലത്ത് 4 മണിക്ക് പോകണം.
ഓ,
ഓരോ സമ്പ്രദായം നൽകിയ തലയുടെ ഇടങ്ങളാണ്.
അതിന് വീണ്ടും പിന്നെ അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ ആനിമൽ ഹസ്ബൻഡറി ചെക്ക് ചെയ്ത ആനകളെ വീണ്ടും ഫോറസ്റ്റിലെ ഡോക്ടർമാരെ കൊണ്ട് ചെക്ക് ചെയ്യിക്കണം എന്ന് പറഞ്ഞ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ലാസ്റ്റ് മിനിറ്റ് വീണ്ടും ഒരു ഇടപെടൽ നടത്തി. ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കും. ആ ഒരാവശ്യമില്ലല്ലോ. ഒരു നല്ല ഡോക്ടർ പരിശോധിച്ചു, അതുപോലെ പിന്നെ ഫോറസ്റ്റിൻ്റെ എല്ലാത്തിനും കയറി ഫോറസ്റ്റ് ഇടപെട്ടുകൊണ്ടിരിക്കുക. ഫോറസ്റ്റിന് ഭയങ്കരമായിട്ടുള്ള സ്വാധീനം പല സ്ഥലങ്ങളിലുമുണ്ട്. ആ സ്വാധീനം ഉപയോഗിച്ച് അവർ ഈ പൂരത്തിനെ തകർക്കാൻ നോക്കും.
പോലീസിനെതിരെയാണ് ഏറ്റവും ശക്തമായ ആരോപണങ്ങൾ നിലനിൽക്കുന്നത്.
അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ 50 മീറ്റർ ആക്കി പിന്നെ അത് 6 മീറ്റർ ആക്കിയിട്ട് പോലീസിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം ഈ 6 മീറ്റർ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു, അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ കണ്ടംപ്റ്റ് വരുമോ എന്നുള്ള പേടിയോട് കൂടിയിട്ടായിരിക്കാം പോലീസ് പ്രവർത്തിച്ചത്, അല്ലേ? താങ്കളാണ് പോലീസ് കമ്മീഷണർ എന്ന് വിചാരിക്കൂ. ഈ 6 മീറ്റർ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ മേലത്തെ ഒരു നടപടി വരും എന്ന് പേടിക്കുകയാണെങ്കിൽ നിങ്ങൾ ജനങ്ങളോട് എങ്ങനെ പെരുമാറും? പിന്നെ ഇതൊരു സ്റ്റേജ് പെർഫോമൻസ് അല്ല, ഇത് ഒരു മൂവിങ് പെർഫോമൻസ് ആണ്. സ്റ്റേജ് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഒരു തിയേറ്ററിൽ പോയാൽ 6 മീറ്റർ അല്ലെങ്കിൽ 50 മീറ്റർ വരച്ച് അതിന് അപ്പുറത്ത് ആൾക്കാരെ ഇരുത്താം. ഇത് ആനകൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. കാലത്ത് തൊട്ട് ആനകൾ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന് ശ്രീ വടക്കുന്നാഥനെ കുമ്പിട്ട് പോകുന്ന ഒരു ദേവസംഘമാണ് തൃശ്ശൂർ പൂരം. അവിടെയൊക്കെ ഈ 6 മീറ്റർ നടന്ന് ആർക്കാ നിൽക്കാൻ പറ്റില്ല. ഞങ്ങളതിവിടെ കൃത്യമായിട്ട് 6 മീറ്റർ ഞങ്ങൾ ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പം നമ്മളിതിനെ സിംഗിൾ ഔട്ട് ചെയ്തിട്ട് സർജിക്കലി ഒരു ഭാഗം മാത്രം റിമൂവ് ചെയ്തിട്ട് അതിനെ മാത്രം അറ്റാക്ക് ചെയ്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾ തീരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഇതിൻ്റെ പിന്നിൽ ഇതിലും വലിയൊരാൾ ഒളിച്ചിരുന്ന് ഇതിനെ ഉപദ്രവിക്കുന്നുണ്ട്. അവിടേക്കുള്ള ഫോക്കസ് വിടരുതെന്നാണ് ഞാൻ പറയുന്നത്.
സംശയങ്ങളുണ്ടോ ഇന്നയാളാണ് എന്നുള്ള കാര്യത്തിൽ?
തീർച്ചയായിട്ടും അതായത് അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിലുള്ള ചില വ്യക്തികളും അതിലത്തെ GP ആണെന്ന് പറയപ്പെടുന്നു. അവരാണ് സ്ഥിരമായി
അന്താരാഷ്ട്ര ഗൂഢാലോചന പറഞ്ഞുകൊണ്ട് ചോദിച്ചാൽ അത്തരത്തിൽ ഏതെങ്കിലും സംഘങ്ങൾക്ക്
തീർച്ചയായിട്ടും അതായത് പെറ്റ പോലത്തെ സംഘടനകളുണ്ട്. അവരെന്നും തൃശ്ശൂർ പൂരം നിർത്തിവെക്കണമെന്നുള്ള പല കേസുകളും സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഫയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കപട മൃഗസേനകൾക്ക് ആനയെ മാത്രമേ ഉള്ളൂ, ബാക്കി പലതിനെ കുറിച്ചൊന്നുമില്ല. സെലക്റ്റീവാണൊക്കെ. ഒരു മൃഗസ്നേഹം എന്ന് പറഞ്ഞാൽ ജനറലൈസ് ചെയ്തിട്ട് വേണം. അതിനെങ്ങനെ നിങ്ങൾക്ക് സെലക്റ്റീവായിട്ട് ആനകളോടുള്ള പീഡനത്തിനോട് മാത്രം, പീഡനമല്ല ഇവിടെ ഞങ്ങൾ പീഡിപ്പിക്കുന്നതെന്ന് ഒരിക്കലും പറയില്ല. ആനയെ സംരക്ഷിക്കണം നോക്കണതാണ്. ഈ നോക്കുമ്പോഴും ഈ കപട സ്നേഹികൾ ഇതിനെ നിരന്തരം അറ്റാക്ക് ചെയ്യുന്നുണ്ട്.
ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിന് ഞങ്ങളുടെയൊക്കെ വിശ്വാസം ഇതിലൊരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിനെ CBI കൊണ്ട് എൻക്വയറി ചെയ്താൽ മാത്രമേ എന്തെങ്കിലും നടക്കുള്ളൂ. അപ്പം നിങ്ങൾ തന്നെ പറയുന്നു, ഇപ്പോൾ ഇവിടെ കേരള പോലീസ് ഇതിനെ അന്വേഷിച്ചിട്ട് ഒന്നും ഉണ്ടായില്ല, അത് അട്ടിമറിക്കുന്നോ അല്ലേ എന്ന് നിങ്ങൾ തന്നെയല്ലേ ഇപ്പോൾ എഴുതി കാണിക്കുന്നത്. അപ്പോൾ CBI enquiry.
Aynen.